ആ, ഇതാരാണ്?
എന്താണ് വിശേഷം? കുറേ നേരമായി വന്നിട്ട്.
കുറേ നേരമായി. എന്താണ്, സുഖമല്ലേ?
സുഖം.
ഓ.
അപ്പോൾ ഹലോ ഗൈസ്, നമ്മളപ്പോൾ കുറേ നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ പെട്ടെന്നൊന്ന് കാണാൻ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങൾ പാലക്കാട് ഉള്ളത്. അപ്പോൾ ഈ ഒരു മീറ്റ് ഒരു ചെറിയൊരു വീഡിയോ ആക്കാൻ വിചാരിച്ചു.
ഉം, അതെ അതെ, ക്യാമറ കണ്ടപ്പോൾ അഭിനയം തുടങ്ങി ഗൈസ്. അപ്പോൾ പാലക്കാടാണുള്ളത്. അപ്പോൾ ഇവിടെ നല്ല ചൂടുണ്ട്. ബസ്സിലല്ലേ വന്ന്?
ബസ്സിൽ ബസ്സിൽ വരെ ചൂട്.
അതെ, ബാഗിൽ നല്ല കനമുണ്ടല്ലോ, എന്തത്?
അതൊരു ഏട്ടന് വേണ്ടി ഒരു സർപ്രൈസാണ്.
സർപ്രൈസാ?
ആ, അത് ഏട്ടൻ പറഞ്ഞൊരു കാര്യമാണ്.
എന്താണത്?
ഏട്ടൻ ഒന്ന് ഗസ് ചെയ്ത് നോക്കിയേ.
എന്താ സാധനം അവിടെ?
തൊടാനൊന്നും പറ്റില്ല, ഏട്ടൻ ഞാൻ പറയും.
കാട്ട് കാണിക്ക്.
ഉം. ഉം.
അപ്പൊ എന്താ സാധനം?
ഏട്ടൻ ഒന്ന് ഗസ് ചെയ്ത് നോക്ക്.
ഡയറി മിൽക്ക് വല്ലതും ആണോ? നല്ല കനം കാണുന്നു.
ഇത്രയും വെയിറ്റ് ഇല്ല.
ജ്യൂസാണോ? ഫുഡാണോ? ഫുഡാണെങ്കിൽ താ, വിശന്നിട്ട് വയ്യ. ഫുഡ് താ.
ഫുഡ് എന്താ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വരേ?
ഉം. എന്താണതില്?
പറയ്, എന്താന്ന് പറ. ഏട്ടൻ രണ്ട് ദിവസം മുന്നേ എന്നോട് പറഞ്ഞതാ.
ദിവസം മുന്നേ എന്താ പറഞ്ഞു?
നമ്മൾ കുറേ നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
എന്താ?
എന്താണ്? നൂഡിൽസ് കൊണ്ടുവരാൻ പറഞ്ഞാണോ?
നൂഡിൽസ് ഒന്നും അല്ല.
പിന്നെ എന്നാ?
പറഞ്ഞ ആൾക്കേ ഓർമ്മയില്ല ഗൈസ് എന്താ പറഞ്ഞേന്ന്.
അപ്പോ
ഞാനത് തരാൻ വേണ്ടിയിട്ട് ഇത്രയും ദൂരം വന്നാണ്.
എത്ര ദൂരം വന്ന്?
ഒരു മണിക്കൂർ ട്രാവൽ ചെയ്ത് വന്നതാണ്.
ആ ശരി, ഒരു മണിക്കൂർ ട്രാവൽ ചെയ്ത് ഇത്ര ദൂരം വന്നു.
ആ, ഇന്നത്തെ ദിവസം രണ്ടാമത്തെ പ്രാവശ്യം പാലക്കാട് വരുന്നേ, ഏട്ടന് വേണ്ടി വന്നാണ്.
എന്താ അതില് കാര്യമായിട്ട് എന്താണ് സംഭവം?
പറയ്.
ഉം, പരിപ്പോട വല്ലതും ആണോ?
പരിപ്പ് വട, കല്ല് പോലത്തെ പരിപ്പ് വട.
എവിടെ വെയിറ്റ് ഉണ്ടോ?
ഇല്ല, തൊടില്ല.
അത് ശരി, അങ്ങനെയാണല്ലേ.
ഉം.
അപ്പോ
പറയ് എന്താ?
എന്താ എന്താണ് പറ, ഞാൻ തോറ്റു. എന്താ പറ, ഞാൻ തോറ്റു, ഞാൻ തോറ്റു, ഞാൻ തോറ്റു, പറ, എന്താ പറ.
ഞാൻ പറയില്ല, ഞാൻ പറയില്ല, ഞാൻ പറയില്ല, പറയ്.
ബിരിയാണിയാണോ?
ഉം.
ബിരിയാണിയാണോ? ഉപ്പുമാവാണോ? പിന്നെന്താണ്? നീ അങ്ങനെ
നിങ്ങൾക്കറിയോ എന്താണെന്ന്? അറിയെങ്കിൽ പറയ്.
ആ പിന്നെ അവർക്ക് അതല്ലേ പണി. നിന്റെ അടുത്ത് നിൽക്കണ എനിക്ക് അറിയണില്ല ബാഗിൽ എന്താണെന്ന്.
അറിയില്ല, തോറ്റാ?
ഉം, തോറ്റു, പറ, എന്താ സാധനം പറ.
കാണിച്ചട്ടെ.
ആ കാണിച്ച.
ഞാൻ കൊണ്ടുവന്നല്ല, അമ്മായിയമ്മൻ്റെ സ്പെഷ്യലാണ് മരുമകന് വേണ്ടി.
ശരി, എന്താ കാണിക്ക്. കാര്യമായിട്ട് എടുക്കണ്ടല്ലോ, എന്താ സാധനം?
എനിക്കറിയില്ല.
അത് സ്വർണ്ണമാണോ?
ടൻടടേൻ, അച്ചാറ്.
അച്ചാറാ?
ആ അച്ചാറ്, ഏട്ടനല്ലേ അച്ചാറ് വേണമെന്ന് പറഞ്ഞേ.
അയ്യോ, അച്ചാർ കൊണ്ടുവന്നിരിക്കണു. സൂപ്പർ, മാങ്ങച്ചാർ കൊണ്ടുവന്നിരിക്കുകയാണ് ഗായ്സ്.
മാങ്ങച്ചാറ്. ഉം, മാങ്ങച്ചാറ് മാത്രമല്ല, ചമ്മന്തിപ്പൊടിയുണ്ട് ഏട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ആ നന്നായി.
വേണ്ടേ? വേണ്ടേ ഞാൻ തിരിച്ചു കൊണ്ടുപോവാം.
ഉം, ശരി, വേണം വേണം. അപ്പോൾ ഇത്ര ദൂരം ചുമന്നുകൊണ്ട് വന്നാണല്ലേ?
ആ, അത് തരാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ശരി,
കാണണോ? ടേസ്റ്റ് ചെയ്ത് നോക്കണോ?
ടേസ്റ്റ് എവിടെ വെച്ചിട്ടാ? വേണ്ട വേണ്ട, ഞാൻ കൊണ്ടുപോവാ.
മൂവാണ്ട മാങ്ങ അച്ചാറ്
സാധാരണ ബിരിയാണി അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ കൊണ്ടുവരുന്നത്? ഇതെന്ത് പറ്റി അച്ചാറൊക്കെ?
ഏട്ടന് വേണ്ടി കൊണ്ടുവന്നാണ്.
അത് ശരി.
അതേ, മാങ്ങയെല്ലാം പഴുക്കാൻ തുടങ്ങി.
ആ
അപ്പോൾ ചെനഞ്ഞ മാങ്ങ, അതുകൊണ്ട് പുളിയൊന്നുമില്ല. അപ്പോൾ അമ്മ വരുമ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞു പുളി കുറവാണ്, ഇനി അമ്മനൊന്നും പറയണ്ട പറഞ്ഞു.
അത് ശരി, ഓക്കെ. എന്നാ ശരി, പൊക്കോ. ഇനിയിപ്പോ തന്നില്ലേ?
തന്നില്ല, എൻ്റെ ബാഗിലാണ്.
ഇനി ആ ബാഗിലാണ്. എന്നാ വിട്ടോ, ശരി താ.
പോട്ടെ പോട്ടെ.
ഏ തന്നിട്ട് പൊക്കോ.
അപ്പോൾ അച്ചാർ മാത്രം മതി, എന്നെ വേണ്ട അല്ലേ? ഞാൻ എന്നെ പറഞ്ഞു വിടുക അല്ലേ?
ആ നമുക്ക് എന്താ ഇനി പരിപാടി അപ്പോൾ?
പറയ്, എന്താ പരിപാടി, എന്താണ് വിശേഷം?
ഓ
കുറേ നാളായി എന്നെ കാണാൻ വന്നിട്ട്.
അതെ അതെ, അതാ എന്താല്ലേ. അപ്പം ഇനി എന്താ പരിപാടി? അങ്ങനെ ഇവള് ഒരു മണിക്കൂർ ബസ്സിലിരുന്നിട്ട് എനിക്ക് വേണ്ടി അച്ചാറും പിന്നെ ചമ്മന്തി പൊടി കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്.
ഇനി നേരെ വീട്ടിൽ പോവാ. ചമ്മന്തിപ്പൊടി. സ്നേഹമാണ്, സ്നേഹം.
സ്നേഹമാണ്. കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഏ അച്ചാറ് കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്.
അച്ചാർ തരാൻ വേണ്ടി വന്നേ.
അപ്പോൾ ഭയങ്കര ചൂടാണ് പാലക്കാട് ഉള്ളത്, മൊത്തം നല്ല ചൂടാണ് ഇവിടെ.
ഇന്നലെ ഞങ്ങളവിടെ മഴ പെയ്തു വൈകുന്നേരം.
എവിടെ?
വീട്ടിൽ കാറിയും കൊണ്ട് പോയി.
അത് ശരി, ഓക്കെ.
ഇന്ന് രാവിലെ അമ്പലത്തിക്ക് പോയി, കൊടുമ്പ്.
അതെ, കുടുംബ അവിടെ എന്താണ്?
മേമൻ്റെ മോളുടെ മുടിയൊക്കെ വെട്ടാൻ പോയത്, മൊട്ടയടിക്കാൻ പോയത്.
ഓ നേർച്ചയാണ്.
നേർച്ചയാണ്. അതാ ഞാൻ പറഞ്ഞത് രണ്ടാമത്തെ പ്രാവശ്യം പാലക്കാട് വരുന്നേന്ന്.
I C.
ആർക്ക് വേണ്ടി, ആർക്ക് വേണ്ടി അറിയണ്ട, സ്നേഹം അറിയണ്ട.
ആർക്ക് വേണ്ടി? അതാ. പിന്നെന്താണ് വിശേഷം?
നല്ല വിശേഷം,
നല്ല വിശേഷം. വർക്കൊക്കെ എങ്ങനെ പോകുന്നു?
നല്ല രീതിയിൽ.
ഒട്ടും അഭിനയമില്ല. അയ്യോ, നീ ഒരു പാട്ട് പാട്.
ഞാൻ
ഏ എന്താണ്? ഓക്കെ. അപ്പം നമ്മൾ ഇതേ അവിടെ ഒരു ബിൽഡിങ് കാണുന്നുണ്ട്, അവിടേക്കൊന്ന് പോകണം.
എന്തിനാ,
അവിടെ ഒരു ചെറിയ പരിപാടിയുണ്ട്, ഹെൽമെറ്റ് ഒന്ന് മാറ്റാനുണ്ട്, കുറച്ച് പണിയുണ്ട്.
എന്ത് പരിപാടി? എൻ്റെ ഹെൽമെറ്റാണ് കേട്ടാ.
നിനക്ക് പാലക്കാട് ഇഷ്ടമുള്ളൊരു സ്ഥലം പറ. പാലക്കാട് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം? മലമ്പുഴ കോട്ട അല്ലാതെ വേറെ ഏതൊക്കെ സ്ഥലം ഇഷ്ടമാണോ അത് പറ.
കൊല്ലങ്കോട്.
കൊല്ലംകോട് അവിടെ പോവാ?
ആ പോവാ.
പോയാലോ ഇപ്പോൾ?
ഇപ്പഴാ?
വേണ്ടേ?
ഇപ്പൊ പോയാൽ തിരിച്ചു വരാൻ വൈകും, പിന്നെ എന്നെ വീട്ടിൽ കയറ്റില്ല.
ശരി, അങ്ങനെയാണല്ലേ.
ആ
ഓക്കേ,
അരമണിക്കൂറിൽ തിരിച്ചു വരാൻ വേണ്ടിട്ട് അമ്മ വിട്ടതാണ്.
നമ്മളിപ്പോൾ ഒരു മണിക്കൂറിൽ യാത്ര ചെയ്തിട്ട് ചമ്മന്തിപ്പൊടിയും ഏഹ് അച്ചാറൊക്കെ, അച്ചാറാ എന്താണ് മാങ്ങ അച്ചാറ് കൊണ്ടുവന്നിരിക്കുകയാണ്.
മാങ്ങ.
അപ്പോൾ നിനക്കിപ്പോൾ എന്താ ചെയ്യുക? ഞാൻ എന്താ
എൻ്റെ അച്ഛൻ പുളിയുറുമ്പ് കടി സഹിച്ച് മരത്തിൽ കയറി മാങ്ങ വലിച്ച് ഞാൻ കഷ്ടപ്പെട്ട് മുറിച്ച് ഇതൊക്കെ കൈയൊക്കെ ഇതായിരിക്കണുണ്ട കത്തിൻ്റെ അറ്റം തട്ടിയിട്ട് അതെല്ലാം പോയി അച്ചാറുണ്ടാക്കി കൊണ്ടുവന്ന.
ആ എവിടെ? അത് ശരി. ആ ആ അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ. നമുക്ക് എനിക്കൊരു എനിക്കെന്താ കഴിക്കാൻ മേടിച്ചിരുന്നത്?
എന്താ വേണ്ടേ?
എനിക്ക് ബിരിയാണി മേടിച്ചാ.
ബിരിയാണിയാ? ഇപ്പോഴാ? ശരി, വേറെന്ത് വേണം പറ.
വേറെ വേറെ എനിക്ക് സർബത്ത് വേണം, സോഡ നാരങ്ങ സർബത്ത്.
ഓ ആ
പിന്നെ ഒരു തണ്ണിമത്തൻ മേടിച്ചാ.
ശരി. ഏട്ടൻ്റെ എ ടി എം എൻ്റെ കയ്യിൽ തരുമോ?
പിന്നെ A T M A T M card തരാം.
ആ, അല്ലെങ്കിൽ ഫോൺ തന്നാലും മതി.
ബാക്കി ഫോണിലൊന്നും കിട്ടില്ലല്ലോ.
നമ്പർ എനിക്കറിയാം, പിൻ നമ്പർ.
അത് ശരി, അങ്ങനെയാണ്. ഓക്കെ,
പറ, ഇനി എന്താ പരിപാടി?
പരിപാടി പ്രത്യേകിച്ച് അതെ, ഇവിടെ ഇനി പരിപാടിയൊന്നുമില്ല.
എന്നെ ടാറ്റ വിട്ടിട്ട് വീട്ടിൽ പോകാനാ?
ഓ
ഹെൽമെറ്റ് മാറ്റാൻ പോവാം.
ഹെൽമെറ്റ് മാറ്റാൻ എന്തേ അങ്ങോട്ട് പോകണം.
എനിക്ക് തണുത്ത് എന്തെങ്കിലും കുടിക്കാം ആദ്യം, തൊണ്ടയൊക്കെ വറ്റി.
ഓക്കെ, അങ്ങോട്ട് പോകണം ഹെൽമെറ്റ് മാറ്റാൻ. A N D helmets Palakkad. ഇവിടെ ഹെൽമെറ്റിൻ്റെ എല്ലാ സംഭവം കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോവാം അല്ലേ?
എന്നിട്ട് പോയിട്ട് എന്തെങ്കിലും ഇല്ല പറഞ്ഞാ.
പോയിട്ടില്ല പറഞ്ഞാൽ ഈ പറഞ്ഞതൊക്കെ വേസ്റ്റാവും. അപ്പോൾ ഓക്കെ,
അപ്പൊ ടാറ്റ ഗൈസ്, നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. നമ്മൾ ആദ്യം കഴിഞ്ഞിട്ടില്ലേ?
അടുത്ത വീട് ഇത് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇല്ല.
ശരി, നമുക്ക് ആദ്യം ഹെൽമെറ്റ് മാറ്റാൻ പോവാം, നമുക്കതൊരു കാണാം.
ഓക്കെ
സർബത്ത് കുടിക്കാപ്പോ
ഓക്കെ,
സോഡ സർബത്ത്
നീ നിന്റെ അച്ഛൻ്റെ മോള് തന്നെ കേട്ടോ. ചിയേഴ്സ് ഒക്കെ അടിക്കണം.
അപ്പോൾ ചൂട് സഹിക്കാൻ വയ്യാതെ ഞങ്ങളൊരു സർബത്തൊക്കെ കുടിച്ചു. പക്ഷെ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, അത്രയും വലിയ ചൂടാണ്. പാലക്കാട് പിന്നെ നല്ല ചൂടാന്ന് അറിയാലോ. അപ്പോൾ ഇത് ഇന്നൊക്കെ ഇപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് എനിക്ക് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല ഞങ്ങളുടെ വീഡിയോയിൽ.
ഒരേ കണ്ടന്റ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു വീഡിയോ കുറേ നാളായി കുറേ നാളായിട്ടൊരു വീഡിയോ എടുത്തിട്ട് അപ്പോൾ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ചുമ്മാ എടുത്തേ ഉള്ളൂ.
കുറേ നാളായി
പിന്നെ ഇപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം ഗൈസ്.
വീണ്ടും കാണാം. എനിക്ക് വീട്ടിലേക്ക് പോകാനുള്ള സമയമായി, പിന്നെ കൂടുതൽ നേരം നിൽക്കുന്നില്ല. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.